വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാല് മുതൽ തിരുവചനങ്ങൾ. ദൈവാത്മാവിനാൽ നിറയപ്പെട്ട യേശു ഊമനായ ഒരു മനുഷ്യനിൽ പ്രവേശിച്ച പിശാചിനെ ബഹിഷ്കരിക്കുന്നു. എന്നാൽ ജനങ്ങളിൽ ചിലർ പറയുന്നത് ഇവൻ പിശാചുകളെ ബഹിഷ്കരിക്കുന്നത് പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണെന്നാണ്. തങ്ങൾക്കറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി പറഞ്ഞ ആരോപണ ആരോപണങ്ങൾ നിരത്തി മറ്റുള്ളവരെ നശിപ്പിക്കുന്ന വ്യക്തികൾ യേശുവിൻ്റെ കാലത്തെന്ന പോലെ ഇന്നുമുണ്ട്. ദൈവത്തിന് പിശാചുക്കളുടെ തലവനുമായാണ് ബന്ധമെന്നാണ് അവർ ആരോപിക്കുന്നത്. യേശുവിൽ ദൈവാത്മാവിൻ്റെ സാന്നിധ്യം ദർശിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ നമ്മൾ നടത്താറില്ലേ? മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ വേണ്ടി വെറുതെ പറയുന്ന പല വാക്കുകൾ അവരുടെ ജീവിതത്തിൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് വരുത്തുന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മറ്റുള്ളവരിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവാത്മാവിൻ്റെ സാന്നിധ്യം ദർശിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് വ്യാജമായ ആരോപണ ആരോപണങ്ങൾ നടത്തുമ്പോൾ യേശുവിൻ്റെ മനോഭാവത്തോടെ അവയെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ധ്യാനിക്കണം. നമ്മിലുള്ള ദൈവാത്മാവിൻ്റെ സാന്നിധ്യം അനുസ്മരിച്ച് വേണം ഓരോ നിമിഷവും നമ്മുടെ പ്രവർത്തികൾ. നമ്മെ ജീവന്റെ കർത്താവായ ശമിശനി കൃപയും പിതാവ് ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.